ഹായ് എവരിവൺ, ഞാൻ ഡോക്ടർ അശ്വതി. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് Chickenpox വന്നതിന് ശേഷം ഉണ്ടാവുന്ന കുഴികൾ, അതുപോലെ തന്നെ പാടുകളൊക്കെ മാറാൻ വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണ്. അപ്പൊ ഇതിനായിട്ട് നമുക്ക് രണ്ട് കാര്യങ്ങളാണ് വേണ്ടത്. ഒന്നാമത്തേത് എഷ്ടിമധു, അതായത് ഇരട്ടി മധുരം. രണ്ടാമത്തേതെന്ന് പറയുന്നത് റോസ് വാട്ടർ ആണ്. അപ്പൊ ഇത് എങ്ങനെ ഉണ്ടാക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ ഇരട്ടി മധുരത്തിന്റെ പൊടി എടുക്കുക. അതിനുശേഷം റോസ് വാട്ടറിൽ മിക്സ് ചെയ്ത് നന്നായിട്ടൊരു ടിൻ പേസ്റ്റ് ആക്കുക. അപ്പൊ ഇതാണ് നമ്മൾ അപ്ലൈ ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഇത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് കറക്റ്റായ രീതി എന്ന് പറയാം. ആദ്യമായിട്ട് നമ്മൾ നമ്മുടെ ഫേസ് ഒരു ചെറിയ ചൂടുവെള്ളം വെച്ച് ഒന്ന് മുഖം കഴുകുക. അപ്പൊ ഇങ്ങനെ ചെയ്യണം എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ പോഴ്സ് ഒക്കെ ഒന്ന് ഓപ്പൺ ആവാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം നമ്മൾ ഈ ഒരു പേസ്റ്റ് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്ത് ഒരു 20 മിനിറ്റ്, 15 മുതൽ 20 മിനിറ്റ് വെച്ചിരിക്കുക. അതായത് നമ്മുടെ ഈ ഒരു പേസ്റ്റ് നമ്മുടെ ഡ്രൈ ആവാൻ തുടങ്ങുമ്പോൾ ആ സമയത്ത് നമ്മൾ തണുത്ത വെള്ളം വെച്ചിട്ട്, നല്ല തണുത്ത വെള്ളം വെച്ചിട്ട് മുഖം ഒന്ന് കഴുകുക. ഇങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്. അപ്പൊ ഇത് കറക്റ്റ് എപ്പോ ഉപയോഗിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു സൂര്യ അസ്തമയത്തിന് ശേഷം വേണം ഉപയോഗിക്കാൻ. അതാണ് ഏറ്റവും നല്ലതെന്ന് പറയുന്നത്. പിന്നെ ഇത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുക. അപ്പൊ ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ലൊരു വ്യത്യാസം അറിയാൻ പറ്റും. ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഒരു 2-3 മാസം തന്നെ യൂസ് ചെയ്യുക. അപ്പോഴായിരിക്കും നന്നായിട്ട് നിങ്ങളുടെ പാടും കുഴിയും ഒക്കെ മാറുന്നത്. ഇരട്ടി മധുരത്തിന്റെ പ്രോപ്പർട്ടി എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മുടെ മെലാനിന്റെ പ്രൊഡക്ഷൻ ബ്ലോക്ക് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഇലാസ്റ്റിനും കൊളാജന്റെയും പ്രൊഡക്ഷൻ കൂട്ടും. അങ്ങനെ നമ്മുടെ ഡാർക്ക് സ്പോട്ട്സും ഇല്ലാതാകും. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിന് നല്ലൊരു കോംപ്ലക്ഷൻ കിട്ടുകയും നല്ലൊരു ഈവൻ ടോൺ ആകാനും ഇത് സഹായിക്കും.